എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് നല്ല ഒരു വെജ് ബർഗറിൻ്റെ റെസിപ്പിയാണ്. ഞാൻ burger patties ഇന്ന് ഇവിടെ ഉണ്ടാക്കുന്ന വീഡിയോ കാണിച്ചിട്ടില്ല, അത് ഞാൻ സെറ്റ് ചെയ്യുന്ന വീഡിയോ മാത്രമേ ഞാൻ എടുത്തിട്ടുള്ളൂ. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ട് ഈ സമയത്തൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു ഐറ്റമാണ് വെജ് burger. ഞാൻ ഫ്രീസറിൽ സൂക്ഷിച്ചിരുന്ന പാറ്റീസാണ്, അതെടുത്ത് ഓയിലിലാണ് ഫ്രൈ ചെയ്യുന്നത്. ഒരു മീഡിയം ഫ്ലെയിമിൽ നമുക്ക് ഫ്രൈ ചെയ്യാവുള്ളൂ, അല്ലെങ്കിൽ വേഗം കരിഞ്ഞു പോകും, ഉൾഭാഗം വേവാണ്ടും വരും. അപ്പോൾ 2-3 പ്രാവശ്യമായിട്ട് രണ്ട് സൈഡും തിരിച്ചും മറിച്ചുമൊക്കെ ഇട്ട് കൊടുത്ത് വേണം നമുക്ക് ഇത് റെഡിയാക്കാൻ. കാരണം ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ചപ്പാത്തിയൊക്കെ കഴിച്ച് മടുക്കുന്ന സമയത്ത് രാത്രി ഡിന്നറിന് ഇങ്ങനെ ചെയ്യാറുണ്ട്. ഇതാകുമ്പം എല്ലാവർക്കും ഇഷ്ടമാവുകയും ചെയ്യും. നോമ്പ് കാലം ആയതുകൊണ്ട് വെജിലാണ് പിടിച്ചിരിക്കുന്നത്. ഞാനൊരു പാറ്റീസിൻ്റെ മുകളിലായിട്ട് ചൂടോടുകൂടി ചീസ് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് burger സെറ്റ് ചെയ്യാനുള്ള ബന്ന് ബട്ടർ സ്പ്രെഡ് ചെയ്ത് നല്ല കട്ടിയുള്ള ഒരു പാനിലേക്ക് വെച്ച് കൊടുക്കാം. ചൂടായ ചെറിയ ചൂട് മതി കേട്ടോ, ഒത്തിരി നല്ല ഹൈ ഫ്ലെയിമിലൊന്നും വേണ്ട. ഒന്ന് ജസ്റ്റ് ബന്നൊന്ന് ചൂടായി വരണം. അപ്പോഴേ കുറച്ചുകൂടെ ടേസ്റ്റ് ആവാൻ വേണ്ടിയാണ് ബട്ടറൊക്കെ തേച്ച് അങ്ങനെ റെഡിയാക്കിയത്. ഫ്രഞ്ച് ഫ്രൈസും റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഫില്ലിങ്സിനുള്ള വെജിറ്റബിൾസ് എല്ലാം കട്ട് ചെയ്ത് അതും റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ മയണൈസ് പാറ്റീസിൽ ഞാൻ പറഞ്ഞല്ലോ, ഞാൻ ഒരെണ്ണത്തിലെ ചീസ് വെക്കുന്നുള്ളൂ, കാരണം എല്ലാവർക്കും ചീസ് ഇഷ്ടമില്ലാത്തതുകൊണ്ട് ആകെ മൂന്നെണ്ണോ ചെയ്യുന്നുള്ളൂ. പിന്നെ ഫ്രൈംസ് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അതിനകത്തേക്ക് ഞാൻ ചാറ്റ് മസാലയും ഉപ്പും കൂടെ ഇട്ട് കൊടുക്കുന്നു. ഫ്രഞ്ച് ഫ്രൈസ് കുറച്ചുകൂടി ഒന്ന് ടേസ്റ്റി ആവാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യുന്നത്. ആ ചാറ്റ് മസാല നിങ്ങളിങ്ങനെ ചെയ്യാമെങ്കിൽ നല്ല ടേസ്റ്റ് ആയിരിക്കും. ഇനി മയണൈസിനകത്തേക്ക് ഞാൻ കുറച്ച് ടൊമാറ്റോ കെച്ചപ്പ് ഒഴിച്ച് ഒന്ന് മിക്സ് ചെയ്യുന്നു. അത് ബന്നിൻ്റെ പീസിലേക്ക് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുകയാണ്. ഇനി നമ്മൾ സ്ലൈസ് ചെയ്ത് വെച്ചിരിക്കുന്ന വെജിറ്റബിൾസ് ഓരോന്നായിട്ട് നമുക്ക് വെച്ച് കൊടുത്ത് റെഡിയാക്കണം. ലെറ്റ്യൂസ് വെക്കണം കേട്ടോ. ഞാൻ ഇന്ന് സെറ്റ് ചെയ്യാൻ നേരത്ത് നോക്കുമ്പോഴാണ് ലെറ്റ്യൂസ് എൻ്റെ കയ്യിലില്ല എന്ന് മനസ്സിലാക്കിയത്. അപ്പോൾ ഞാൻ പിന്നെ ലാസ്റ്റ് ഞാനൊരു ക്യാബേജിൻ്റെ പീസ് വെച്ച് അഡ്ജസ്റ്റ് ചെയ്തു. ലാസ്റ്റാണ് അതിൻ്റെ മുകളിലാണ് ബർഗറിൻ്റെ പീസ് വെക്കുന്നത്. ബന്നിൻ്റെ മുകളിലത്തെ പീസിലും നമ്മൾ മയണൈസും പുരട്ടണം. അതും ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം വേണം നമുക്ക് നമ്മുടെ ബർഗറിൻ്റെ ലാസ്റ്റ് സ്റ്റെപ്പ് ഫിനിഷ് ചെയ്യാൻ വേണ്ടിയിട്ട്. വേഗം നമുക്ക് റെഡിയാക്കിയെടുക്കാം. കുട്ടികൾക്കൊക്കെ ആയി കൂടുതൽ ഇഷ്ടപ്പെടും. കാരണം എന്നും ഇങ്ങനെ ചപ്പാത്തിയൊക്കെ കഴിച്ച് മടുക്കുന്ന ടൈമിൽ ഇടയ്ക്ക് ഇങ്ങനെയൊക്കെ കൊടുക്കുകയാണെങ്കിൽ അവർ കൂടുതൽ ഇഷ്ടപ്പെടും. ബാക്കിയുള്ള മയണൈസിനകത്തേക്ക് ഞാൻ കുറച്ച് പെപ്പർ പൗഡർ മിക്സ് ചെയ്യാണ്. ഒരു നല്ല ടേസ്റ്റാണ് പെപ്പർ പൗഡർ ഇതിൽ മിക്സ് ചെയ്ത്. അതെന്തിനാണെന്ന് വെച്ചാൽ നമ്മുടെ ഫ്രഞ്ച് ഫ്രൈസ് അതിൽ ഡിപ്പ് ചെയ്ത് കഴിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ആദ്യമായിട്ട് ചാനൽ കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഇനി ഇങ്ങനെ നമുക്ക് നല്ല പുതിയ പുതിയ ഐറ്റംസൊക്കെ ആയിട്ട് വീണ്ടും കാണാം. നോമ്പുകാലമൊക്കെ ആയതുകൊണ്ട് സ്നാക്സിൻ്റെ കാലവുമാണ്. അതുകൊണ്ട് ഒത്തിരി ഐറ്റംസ് നിങ്ങളെ പരിചയപ്പെടുത്താൻ ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്. നിങ്ങളുടെ എല്ലാ സപ്പോർട്ടും എനിക്ക് ആവശ്യമാണ്. വീണ്ടും കാണാം. Thank you.
Please like, share and subscribe Shaji's Kitchen Malabar.